السلام عليكم ورحمة الله وبركاته. أعوذ بكلمات الله تامة من كل شيطان وهامة ومن كل عين لامة. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. فأعوذ بالله من الشيطان الرجيم. إنما يعمر مساجد الله من آمن بالله واليوم الآخر واليوم الآخر وأقام الصلاة وآتى الزكاة ولم يخش إلا الله. صدق الله مولانا العظيم. فاعلموا أمة محمد صلى الله عليه وسلم. ഏറെ പവിത്രമായ വെള്ളിയാഴ്ച ദിനത്തിൽ അള്ളാഹുവിൻ്റെ ഭവനമായ പള്ളിയിൽ വളരെ സന്തോഷത്തോടെ റാഹത്തോടെ നമുക്കൊക്കെ ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ ഇതിലേറെ സന്തോഷത്തിലും ഇതിലേറെ സ്നേഹത്തിലുമായി നാളെ അവൻ്റെ ജന്നത്തു നഈം എന്ന സ്വർഗത്തിൽ മുത്ത ഹബീബിന്റെ ജിവാരിൽ നമ്മെ സ്നേഹിക്കുന്നവരുടെ, നാം സ്നേഹിക്കുന്നവരുടെ കൂടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്നാമുഖമായി ദുആ ചെയ്യുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ശഅബാനിലെ പുണ്യമാക്കപ്പെട്ട ദിനങ്ങളിലൂടെയാണ് നാം കടന്നുപോകുന്നത്.
പരിശുദ്ധ റമദാനിലേക്ക് എല്ലാ അർത്ഥത്തിലും ഒരുങ്ങി തയ്യാറാകേണ്ട മാസമാണ് പരിശുദ്ധ ശഅബാൻ. ശഅബാനിൽ ഹൃദയം ശുദ്ധിയാക്കുന്നതിനെ കുറിച്ചും അങ്ങനെ ആത്മസംസ്കരണത്തിന് നാം തയ്യാറാകുമ്പോൾ നാം മാതൃകയാക്കേണ്ടത് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതമാണെന്നും കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ പറഞ്ഞു വെച്ചു. പ്രിയമുള്ളവരെ, റമദാനിന് മുന്നോടിയായി റമദാൻ എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ വല്ലാതെ സജീവമാകുന്ന മാസമാണ്. നിസ്കാരങ്ങൾ കൊണ്ട്, ഖുർആൻ പാരായണങ്ങൾ കൊണ്ട്, വിജ്ഞാന സദസ്സുകൾ കൊണ്ട്, ആർത്ഥത്തിലുള്ള ആത്മീയ സംഗമങ്ങൾ കൊണ്ട് അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ സജീവമാകുന്ന മാസമാണ് റമദാൻ. ആ റമദാനിലേക്ക്, റമദാനിന്റെ മുന്നോടിയായി അള്ളാഹുവിൻ്റെ ഭവനങ്ങളെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ ഭവനങ്ങളായ മസ്ജിദുകളെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ട, നാം ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. പ്രിയമുള്ളവരെ, പള്ളി എന്ന വാക്കിന്റെ അർത്ഥം നാം ആലോചിച്ചിട്ടുണ്ടോ? പള്ളി എന്ന വാക്ക് അതിന്റെ ഉത്ഭവം മലയാള മലയാളത്തിലല്ല, അത് പാലി ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് വന്ന പദമാണ്. അതിന്റെ അർത്ഥം വരുന്നത് സമാധാനം ലഭ്യമാകുന്ന ഇടം എന്നാണ്. അത്ര മനോഹരമാണ് പള്ളിയുടെ അർത്ഥം, സമാധാനം ലഭ്യമാകുന്ന ഇടമെന്നാണ്. അറബിയിൽ മസ്ജിദ് എന്ന് പറയുന്നു. മസ്ജിദ് എന്ന് പറഞ്ഞാൽ നഹ്വിൽ വളരെ ശാദ്ദായി വന്നതാണെങ്കിലും അത് സുജൂദ് ചെയ്യുന്ന ഇടമെന്നാണ്. സുജൂദ് ചെയ്യുന്ന ഇടമാണ് മസ്ജിദായി അറിയപ്പെടുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, അഖറബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദ്. ഒരു മനുഷ്യൻ അവന്റെ രക്ഷിതാവിലേക്ക് ഏറ്റവും അധികം അടുക്കുന്നത്, അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്തു നിൽക്കുന്നത് അവൻ സുജൂദ് ചെയ്യുമ്പോഴാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അർത്ഥത്തിൽ അള്ളാഹുവുമായുള്ള ബന്ധം, അള്ളാഹുവുമായുള്ള തഅല്ലുഖ്, നമ്മുടെ റബ്ബായ നമ്മുടെ രക്ഷിതാവായ അള്ളാഹുവുമായുള്ള നമ്മുടെ തഅല്ലുഖ് ഏറ്റവും അധികം നിലനിർത്താൻ നമുക്ക് സാധ്യമാകുന്ന ഒരു ഇടമാണ് പള്ളി എന്ന് പറയുന്നത്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലവും പള്ളിയാണ്. അതുകൊണ്ടാണ് അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹാ വഅബ്ഗദുൽ ഇലല്ലാഹി അസ്വാഖുഹാ. നാടുകളിൽ സ്ഥലങ്ങളിൽ വച്ച് അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത്, ഏറ്റവും പ്രിയങ്കരമായത് അള്ളാഹുവിന്റെ ഭവനങ്ങളായ മസ്ജിദുകളാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ ഏറെ പുണ്യമുള്ള കർമ്മമാണ് ഇമാറത്തുൽ മസ്ജിദി, മസ്ജിദിനെ പരിപാലിക്കുക എന്നുള്ളത്, മസ്ജിദിന്റെ കാര്യങ്ങളുമായി ചേർന്നു നിൽക്കുക എന്നുള്ളത്. ഇമാറത്തുൽ മസ്ജിദി. ഇമാറത്ത് എന്ന് പറയുന്നത് രണ്ട് തരത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഒന്ന് ഭൗതികമായ ഇമാറത്താണ്, അൽ ഇമാറത്തുൽ മാദ്ദിയത്തുൽ ഹിസ്സിയ. അത് ഭൗതികമായി അള്ളാഹുവിന്റെ ഭവനത്തെ പരിപാലിക്കലാണ്. അതിലൊരുപാട് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. മൻ ബന മസ്ജിദൻ യബ്തഗി ബിഹി വജ്ഹല്ലാഹ് ബനല്ലാഹു ലഹു മിസ്ലഹു ഫിൽ ജന്ന എന്നും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ മൻ ബന ലില്ലാഹി മസ്ജിദൻ വലൗ ക മഫ്ഹസി ഖുതാത്തിൻ ലിബീദിഹാ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. ഒരു അടക്കാക്കിളിയുടെ കൂടിനോളമാണെങ്കിലും എത്ര ചെറുതാണെങ്കിലും അള്ളാഹുവിന്റെ ഭവനങ്ങളുടെ നിർമ്മാണത്തിനായി നാം ചിലവഴിച്ചാൽ അതുകൊണ്ട് അള്ളാഹു തആല സ്വർഗലോകത്ത് അവനിക്ക് ഭവനങ്ങൾ പണിതു നൽകുമെന്നാണ് ഹബീബുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ മറ്റൊരു പരിപാലനം, മറ്റൊരു തരത്തിലുള്ള ഇമാറത്ത് എന്ന് പറയുന്നത് അൽ ഇമാറത്തുൽ ഈമാനിയത്തുൽ മഅനവിയ. അത് ആത്മീയമായ പരിപാലനമാണ്. ആത്മീയമായി അത് പള്ളിയുടെ ലക്ഷ്യം എന്താണ്? ആ ലക്ഷ്യത്തെ സഫലമാക്കലാണ്. പള്ളി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ വയുദ്കറ ഫീഹ ഇസ്മുഹു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽഗുദുവി വൽ ആസാൽ. അല്ലാഹുവിന്റെ സ്മരണകളാണ്, അല്ലാഹുവിനോടുള്ള അടുപ്പമുണ്ടാക്കേണ്ട ആശയങ്ങളാണ്, നിലപാടുകളാണ്, അവസരങ്ങളാണ് പള്ളിയിലുണ്ടാകുന്നത്. യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ ഓർക്കപ്പെടാനാണ്, അള്ളാഹുവിനെ പരിചയപ്പെടാനാണ്, അവനുമായി സംബന്ധിക്കാനാണ് പള്ളി നാം ഉപയോഗപ്പെടുത്തേണ്ടത്. അതുകൊണ്ട് ഇമാറത്തുൽ മസ്ജിദ് എന്ന് പറയുമ്പോൾ അതിനെ സഹായിക്കുക എന്നതും ആ പള്ളിയിൽ സജീവമായി വന്നിരിക്കുക എന്നതും അതിൻ്റെ പരിപാലനത്തിൽ പെടുന്നതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ഭവനങ്ങളെ ബഹുമാനിക്കുന്നവർ, അവരെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് ذَلِكَ وَمَن يُعَظِّمْ شَعَائِرَ اللَّهِ فَإِنَّهَا مِنْ تَقْوَى الْقُلُوبِ. അള്ളാഹുവിന്റെ ശിആറുകളായ പള്ളികളെ ബഹുമാനിക്കുന്നത് അത് തഖ്വയുള്ള മുഅ്മിനീങ്ങൾക്ക് മാത്രം മാത്രം കഴിയുന്ന ഒരു സൗഭാഗ്യമാണ്, അവർക്ക് മാത്രം ലഭിക്കുന്ന ഒരു പുണ്യമാണ് അള്ളാഹുവിന്റെ ഭവനങ്ങളെ ആദരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് മസ്ജിദുകൾ എന്ന് പറയുന്നത് ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന ഇടങ്ങളാണ്. അവന്റെ ആത്മസംസ്കരണത്തിന്റെ കേന്ദ്രമാണ്, സ്വഭാവ സംശുദ്ധീകരണത്തിന്റെ, റബ്ബുമായുള്ള ബന്ധത്തെ ഉറപ്പിക്കുന്നതിന്റെ കേന്ദ്രമാണ്, അവന് സമാധാനം ലഭിക്കുന്ന ഇടമാണ്. അള്ളാഹു മറ്റൊരിടത്ത് പറയുന്നുണ്ട്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയണേ, അള്ളാഹുവിന്റെ സ്മരണയിൽ മാത്രമാണ്, അള്ളാഹുവിനെ സ്മരിക്കുന്നതിലൂടെ മാത്രമാണ് ഹൃദയങ്ങൾക്ക് സമാധാനം ലഭ്യമാകുന്നത്. അള്ളാഹുവിന്റെ സ്മരണയിലാണ് ഹൃദയങ്ങൾക്ക് സമാധാനം കിട്ടുന്നത്. ആ അള്ളാഹുവിന്റെ സ്മരണ നിലനിർത്തേണ്ട ഇടങ്ങളാണ് മസ്ജിദുകൾ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പള്ളികൾ മർക്കസു തർബിയയാണ്, സെന്റർ ഫോർ എക്സലൻസ് എന്ന് നമുക്ക് പറയാം, ഒരു ട്രെയിനിങ് സെന്ററായി നമുക്ക് പറയാം. ഒരു മുഅ്മിനിന്റെ ജീവിതത്തിലെ മസുലഹത്തുകൾ നടക്കുന്ന ഇടമാണ്, സത്യം ചെയ്യപ്പെടു ചെയ്യിക്കപ്പെടുന്ന ഇടമാണ്, നിക്കാഹ് ചെയ്യൽ സുന്നത്താണ് എന്ന് പഠിപ്പിച്ച ഇടമാണ്, കണ്ണുനീരിൽ കലങ്ങിയ ദുആകൾ നടക്കുന്ന ഇടമാണ്. ഒരു ഉമ്മത്തിന്റെ ആത്മീയവും ആഭ്യന്തരവുമായ നടപടികൾ തീരുമാനിക്കപ്പെടുന്ന ഇടമാണ്. അവിടെ നിന്നാണ് സുകൃതങ്ങൾ പതിവാക്കപ്പെടുന്നത്, അവിടെയാണ് ഹൃദയങ്ങൾ സ്ഫുടമാക്കപ്പെടുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പള്ളി എന്നുള്ളത് വളരെ പവിത്രമേറിയതാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോയ വേളയിൽ ആദ്യമായി ചെയ്തത് അവ്വലു മസ്ജിദിൻ ബുനിയ ഫിൽ മദീന മസ്ജിദു ഖുബ, ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്ത് പള്ളി നിർമ്മിക്കുക എന്നതാണ് മദീനയിൽ ചെന്ന പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി ചെയ്ത പണി എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മസ്ജിദുകൾ വളരെ പവിത്രമാണ്. ഒരു മുഅ്മിനിന്റെയും മുനാഫിഖിന്റെയും ഇടയിലുള്ള വ്യത്യാസം തന്നെ അവന് പള്ളിയുമായി എത്ര ബന്ധമുണ്ട് എന്നതാണ്.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് തുർമുദിയിലൊക്കെ കാണാൻ കഴിയും, ഇദാ റഅയ്തുമുർ റജുല യഅതാദുൽ മസ്ജിദ ഫഷ്ഹദൂ ലഹു ബിൽ ഈമാൻ. ഒരാളിങ്ങനെ പള്ളിയിൽ സജീവമായി ഇടപഴകുന്നതായി കണ്ടാൽ, എപ്പോഴും പള്ളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് കണ്ടാൽ അവൻ സത്യവിശ്വാസിയാണെന്ന് നിങ്ങൾ സാക്ഷ്യം വഹിച്ചുകൊള്ളൂ എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതങ്ങനെയാണ് സത്യവിശ്വാസി പള്ളിയിലേക്ക് വരാൻ ധൃതി കൂട്ടുന്നത്. ഒരു മത്സ്യത്തെ കടലിൽ നിന്നെടുത്താൽ ആ മത്സ്യം എത്ര കണ്ട് കടലിലേക്ക് പോകാൻ ധൃതി കൂട്ടുമോ, അതേ അർത്ഥത്തിൽ ഒരു മുഅ്മിനായ മനുഷ്യൻ പള്ളിയിലേക്ക് വരാൻ ധൃതി കൂട്ടുമെന്നാണ്. നേരെ മറിച്ച് മുനാഫിഖായ ഒരു മനുഷ്യൻ, കപടവിശ്വാസിയായ ഒരു മനുഷ്യൻ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ധൃതി കൂട്ടുന്നത് കൂട്ടിലടക്കപ്പെട്ട ഒരു കിളി പുറത്തേക്ക് പോകാൻ വ്യഗ്രത കൂട്ടുന്നത് പോലെയാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അതുമാത്രമല്ല, അള്ളാഹു അർശിന്റെ തണല് കൊടുക്കുന്ന ഏഴ് വിഭാഗങ്ങളിലും ഏഴ് വിഭാഗം ആളുകളിലും അള്ളാഹു വളരെ പ്രധാനമായി എണ്ണിയത് റജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസ്ജിദ്. ആരുടെ ഹൃദയമാണോ പള്ളിയുമായി ഇങ്ങനെ ബന്ധപ്പെട്ട് നിൽക്കുന്നത്, ബന്ധിക്കപ്പെട്ടതായി നിൽക്കുന്നത്, എപ്പോഴും പള്ളിയെക്കുറിച്ച്, പള്ളിയിലേക്ക് എത്തുന്നതിനെക്കുറിച്ച്. അള്ളാഹുവിൻ്റെ ഭവനമാണല്ലോ നാം സ്നേഹിക്കുന്ന, നാം പ്രണയിക്കുന്ന അള്ളാഹുവിൻ്റെ ഭവനമാണ് പള്ളി എന്ന് മനസ്സിലാക്കി അവിടേക്കെത്താനുള്ള ആഗ്രഹം ഹൃദയാന്തരങ്ങളിൽ കൊണ്ടു നടക്കുന്ന മുഅ്മിനീങ്ങളെ കുറിച്ചാണ് ഈ അർത്ഥത്തിൽ പറഞ്ഞു വച്ചത്. അതുകൊണ്ട് മസ്ജിദുകളേറെ പവിത്രമാണ്, ഏറെ ബഹുമാനിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് നാം വളരെ പ്രധാന പ്രാധാന്യത്തോടെ മനസ്സിലാക്കേണ്ടത് പള്ളിയിലേക്ക് വരുമ്പോൾ അതിൻ്റെതായ മര്യാദകൾ പാലിക്കണമെന്നാണ്. അതിൻ്റെതായ ഹുർമത്ത് അതിന് കൊടുക്കണം. പള്ളിയിൽ വരുമ്പോൾ ഏതൊരു കാര്യം നാം ചെയ്യുമ്പോഴും ആ കാര്യം ചെയ്യുന്നതിനേക്കാൾ അതെത്രമേൽ മര്യാദയോടെയാണ് ചെയ്യുന്നത് എന്നതാണ് പ്രധാനം. ഖുർആൻ ഓതുന്നതിലല്ല, ഖുർആൻ മര്യാദയോടെ ഓതുന്നതിലാണ് പ്രധാനം. ഖുർആൻ ഓതാത്തവന് അവൻ ഖുർആൻ ഓതുന്നില്ല എന്നേ വരുള്ളൂ. ഖുർആൻ ഓതി ഖുർആൻ എടുത്ത് അപമര്യാദയായി പെരുമാറിയാൽ അവനിക്കെതിരെ സാക്ഷി പറയുന്നതായി ഖുർആൻ വരുമെന്നാണ്. അതുകൊണ്ട് നാം എന്ത് കാര്യം ചെയ്യുമ്പോഴും, നിസ്കരിക്കുമ്പോഴാണെങ്കിലും പള്ളിയിലേക്ക് വരുമ്പോഴാണെങ്കിലും അതിൻ്റെതായ അദബ് നാം പാലിക്കണം. ദുആകൾ ചെല്ലണം, അച്ചടക്കം പാലിക്കണം, നല്ല വസ്ത്രങ്ങൾ ധരിച്ചു വരണം. അതുപോലെ മിസ്വാക്ക് ചെയ്യുകയും ശുദ്ധി വരുത്തുകയും വേണം. അതുപോലെ നേരത്തെ വരികയും വേണം. മാത്രമല്ല, സുഹൃതങ്ങൾ സുഹൃതങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന ഇടമാണ് പള്ളി. അത് കളങ്കപ്പെടുത്താൻ പാടില്ല.
അത് മറ്റുള്ളവരുടെ പരദൂഷണം പറയാൻ, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയാനുള്ള ഇടമാക്കി മാറ്റരുത്. അത് വഴക്കുകൾ ഉണ്ടാക്കാനുള്ള ഇടമാക്കി മാറ്റരുത്. പള്ളികൾ സുഹൃതങ്ങൾ നിറയാനുള്ളതാണ്. നന്മകളാൽ, സുഹൃതങ്ങളാൽ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനുള്ളതാണ് പള്ളികൾ. അവിടെ വന്ന് നിങ്ങൾ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, അവിടെ വന്നാൽ മര്യാദയോടെ വളരെ ഭവ്യതയോടെ പള്ളിയെ കൈകാര്യം ചെയ്യണമെന്നാണ്. അത് വളരെ പ്രാധാന്യത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മാത്രമല്ല, പ്രത്യേകമായി ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ജുമാ ദിനത്തിൽ നാം ശ്രദ്ധിക്കേണ്ട കുറച്ച് മര്യാദകളാണ്. അത് ഈ ഒരു സമയത്ത് പറഞ്ഞതുകൊണ്ട് കാര്യമുണ്ടോ എന്നെനിക്കറിയില്ല. എന്ന് വച്ചാൽ ജുമുഅയിൽ എല്ലാ ജുമുഅകളിലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവിടെ നിന്ന് നാം കേൾക്കുന്ന ഒരു വാചകമാണ് മആശിറൽ മുസ്ലിമീന റഹിമക്കുമുല്ലാ, മുസ്ലിമീങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യട്ടെ. അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ. ജുമുഅ എന്ന് പറയുന്നത് ഫഖീർമാരുടെയും മിസ്കീന്മാരുടെയും ഹജ്ജാണ്. അത് കഴിഞ്ഞ് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. അൽ ഖുത്ബത്തു തഖൂമു മഖാമ റക്അതൈനി മിനൽ ഫർദ്. ജുമുഅ എന്ന് പറയുന്നത് കേവലം രണ്ട് നിസ്കാരങ്ങളിൽ മാത്രം, രണ്ടു റക്അത്ത് നിസ്കാരത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. ആ നിസ്കാരത്തെ പോലെ പവിത്രത, പരിഗണന നാം ഖുതുബക്കും കൊടുക്കണമെന്നുള്ളതാണ്. ഖുതുബ ഇവിടെ നടക്കുമ്പോൾ കൃത്യമായി ശ്രദ്ധയോടെ ശ്രവിക്കണമെന്നാണ്. ഇസ്തമിഉ വഅൻസിതു. ഖുതുബ നടക്കുമ്പോൾ ശ്രദ്ധയോടെ ആ ഖുതുബ ശ്രവിച്ചാൽ മാത്രമാണ് ജുമുഅയുടെ പ്രതിഫലം നമുക്ക് ലഭ്യമാകുന്നത്. വിദ്യാർത്ഥികളൊക്കെ വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. പലപ്പോഴാണെങ്കിലും പലരും ഖുതുബ നടക്കുന്ന വേളയിൽ പോലും പുറത്തോ അകത്തോ ആയിട്ട് വർത്തമാനങ്ങൾ പറയുന്ന, പല തിരക്കുകളിൽ മുഴുകിയിരിക്കുന്ന വളരെ സങ്കടകരമായ ഒരു അവസ്ഥ നമുക്ക് കാണാൻ കഴിയും. വളരെ സ്നേഹത്തോടെ, വളരെ വിനയത്തോടെ പറയട്ടെ, ജുമുഅയുടെ പവിത്രത ലഭ്യമാകണമെങ്കിൽ, ജുമുഅയുടെ പ്രതിഫലം ലഭ്യമാകണമെങ്കിൽ ഖുതുബ വളരെ ശ്രദ്ധയോടെ ശ്രവിക്കണമെന്നുള്ളത് പ്രധാനമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അതിൻ്റെ മര്യാദകൾ പാലിച്ചുകൊണ്ട് ആ അർത്ഥത്തിൽ എല്ലാത്തിനെയും പരിഗണിക്കണമെന്ന് സാന്ദർഭിക സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം പറയാനുള്ളത് നാം കഴിഞ്ഞ ആഴ്ച പറഞ്ഞു വച്ചതാണ്. റമദാനിന് മുന്നോടിയായി നമ്മുടെ പള്ളിയിൽ ഒന്ന് രണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങളും ശുദ്ധീകരണ പ്രവർത്തനങ്ങളും നടത്താനിരിക്കുകയാണ്. അതിന് കമ്മിറ്റി ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്ന്, നമ്മുടെ കയറി വരുന്നിടത്ത് വുളൂ എടുക്കുന്നിടത്ത് കാല് വെക്കാനുള്ള ഒരു സൗകര്യമാണ്. കുറെ കാലമായി പലരും പറയാറുള്ളതാണ്. അതുപോലെ ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഏകദേശം ഒരു ലക്ഷത്തോളം രൂപ ചിലവ് വരുന്ന ഒരു പദ്ധതിയാണ് കമ്മിറ്റി ആവിഷ്കരിച്ചിട്ടുള്ളത്. എല്ലാവരും അതുമായി ചേർന്നു നിൽക്കണമെന്ന് ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. കഴിഞ്ഞ ആഴ്ച അത് പറഞ്ഞിരുന്നു, പക്ഷേ കാര്യമായ ഒരു സഹകരണം ആ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പ്രിയമുള്ളവരെ, അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞത്, ഞാൻ ആദ്യം ഓതി വച്ച ഒരു ആയത്ത് വളരെ സുന്ദരമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹ്. അല്ലാഹു തആല അവന്റെ ഭവനങ്ങളായ മസ്ജിദുകളെ പരിപാലിക്കാൻ അല്ലാഹു ചില ആളുകളെ തിരഞ്ഞെടുക്കുമെന്നാണ്. അള്ളാഹു ഒരു പ്രത്യേക വിഭാഗത്തെ, അള്ളാഹുവിനൊരു തിരഞ്ഞെടുപ്പാണത്, അതൊരു വലിയ സൗഭാഗ്യമാണ്. അള്ളാഹു ഒരു പ്രത്യേക വിഭാഗത്തെ അവന്റെ ഭവനങ്ങളായ മസ്ജിദുകളെ പരിപാലിക്കാനായി തിരഞ്ഞെടുക്കുമെന്നാണ്. അവരുടെ പ്രത്യേകതകൾ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അവർ മൻ ആമന ബില്ലാഹി വൽ വൽ യൗമിൽ ആഖിർ, അവരിങ്ങനെയുള്ള ആളുകളാണ്. അവർ ഈമാനുള്ള ആളുകളാണ്. അള്ളാഹുവിനെ കൊണ്ടും അന്ത്യദിനത്തെ കൊണ്ടും വിശ്വസിക്കുന്നവരാണവർ. വഅഖാമസ്സലാഹ്, അവർ നിസ്കാരങ്ങൾ ജീവിത ശൈലിയാക്കി മാറ്റിയവരാണ്. വആതസ്സകാ, അവർ സകാത്ത് കൊടുത്തു വീട്ടുന്നവരാണ്. വലം യഖ്ശ ഇല്ലല്ലാഹ്, അവർക്ക് അല്ലാഹുവിനെയല്ലാതെ മറ്റൊന്നിനെയും പേടിക്കേണ്ട അവസരമില്ല. അങ്ങനെയുള്ള പ്രത്യേകമായ ആളുകളെ അല്ലാഹു തആല അള്ളാഹുവിന്റെ പള്ളിയുടെ പരിപാലനത്തിനായി തിരഞ്ഞെടുക്കുമെന്നാണ്. അപ്പോ അള്ളാഹുവിന്റെ പള്ളിയുമായി ചേർന്ന് നിൽക്കുന്നവർ, അതിനവസരം ലഭ്യമാകുന്നവർ, അതിന് മനസ്സ് വരുന്നവർ, അത് അള്ളാഹുവിന്റെ ഒരു തിരഞ്ഞെടുപ്പാണ്, അള്ളാഹു നൽകുന്ന ഒരു സൗഭാഗ്യമാണ്. അതെല്ലാവർക്കും ചെയ്യാൻ കഴിയണമെന്നില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹു പറഞ്ഞ ആ കൂട്ടത്തിൽ ഉൾപ്പെടാൻ, അവന്റെ സത്യവിശ്വാസികൾ ഉൾപ്പെടാൻ എല്ലാവരും ശ്രമിക്കണമെന്നാണ് പറയാനുള്ളത്. മാത്രമല്ല, പള്ളിക്കു നാം നൽകുന്ന സംഭാവന എന്ന് പറയുന്നത് അത് അള്ളാഹുവിനൊരു കടം കൊടുക്കലാണ്. അള്ളാഹു ചോദിക്കുന്നുണ്ടല്ലോ, മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസന, ആരാണ് അള്ളാഹുവിന് കടം കൊടുക്കാൻ തയ്യാറാകുന്നത്? അത് അള്ളാഹുവിന് കൊടുക്കുന്ന ഒരു കടമാണ്. അത് അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും ആർത്ഥത്തിൽ പകരമായി തിരിച്ചു നൽകുമെന്നുമാണ്. അതങ്ങനെയാണല്ലോ, നന്മകളുടെ പ്രതിഫലം പത്തു നന്മയാണ്. അൽ ഹസനതു ബിഅശ്രി അംസാലിഹ. നമ്മുടെ ജീവിതത്തിൽ നാം ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്ന ഒരു വസ്തുതയാണ് അൽ ഹസനതു ബിഅശ്രി അംസാലിഹ. നാം ഒരു നന്മ ചെയ്താൽ പത്ത് വട്ടം ആ നന്മ ചെയ്യാൻ അല്ലാഹു തആല നമുക്ക് അവസരം നൽകുമെന്നാണ്. നാം ഒരു നൂറ് രൂപ കൊടുത്താൽ പത്തു തവണ നമുക്ക് നൂറ് രൂപ കൊടുക്കാനുള്ള അവസരം അല്ലാഹു ഉണ്ടാക്കി തരുമെന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇത് അള്ളാഹുവിന് കൊടുക്കുന്ന ഒരു കടമാണ്. അത് ആ അർത്ഥത്തിൽ പരിഗണിക്കാൻ അള്ളാഹു തആല നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. മാത്രമല്ല, വളരെ പ്രാധാന്യത്തോടെ നമുക്ക് പറയാനുള്ളത്, നമുക്ക് മരണത്തോളമാണ് സുകൃതങ്ങൾ ചെയ്യാൻ കഴിയുന്നത്. അള്ളാഹു ഈ സദഖയുടെ വിഷയം പറഞ്ഞത് തന്നെ അങ്ങനെയാണ്. ഖുർആനിൽ പറയുന്നുണ്ട്, വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്. നിങ്ങൾ ഓരോരുത്തർക്കും മരണം വന്നെത്തുന്നതിന് മുമ്പ് അള്ളാഹു നൽകിയ സമ്പാദ്യത്തിൽ നിന്ന് നിങ്ങൾ ചെലവഴിച്ചു കൊള്ളുക എന്ന്. മരണം വന്നാൽ പലരും പറഞ്ഞു പോകുമെന്നാണ്, ഒരു ഒരു നിമിഷമെങ്കിലും ഒരഞ്ച് മിനിറ്റെങ്കിലും എനിക്ക് ദുനിയാവിലേക്ക് മടക്കി നൽകിയാൽ ഫഅസ്സദ്ദഖ വാക്കും മിന സ്വാലിഹീൻ, അള്ളാഹുവെ ഞാൻ സ്വദഖ കൊടുത്തുകൊണ്ട് സ്വാലിഹീങ്ങളിൽ പെട്ടുകൊള്ളാമെന്ന് പറയുമെന്നാണ്. അവിടെ ഒരു നിമിഷം പോലും നമുക്ക് പിന്തിച്ചു നൽകുകയില്ല എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മരണത്തോളമാണ് നമുക്ക് ഒഴിവ് കഴിവുകൾ പറയാൻ കഴിയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇവിടെ കൂടിയവരൊക്കെ സ്ഥിരമായി ഇവിടെ ജമാഅത്തിന് കൂടുന്നരാ കൂടുന്നവരായിരിക്കണമെന്നില്ല. പക്ഷെ ഇതൊരു നിമിത്തമാണ്. ഇന്നിവിടെ ഇങ്ങനെ സംഗമിക്കാൻ കഴിഞ്ഞത് ഒരു നിയോഗമായി കണ്ട് ഈ പള്ളിയുടെ ഈ ഒരു പ്രവർത്തനം, ഈ ഒരു പദ്ധതി നമ്മുടെ ഉത്തരവാദിത്തമായി കണ്ട് അതിലേക്ക് കാര്യമായി സംഭാവനകൾ ചെയ്യണമെന്ന് ആത്മാർത്ഥമായി ദീനുൽ ഇസ്ലാമിൻ്റെ പേരിൽ അപേക്ഷിക്കുകയാണ്. ജുമാ കഴിഞ്ഞ് പോകുമ്പോൾ നിങ്ങളെയും കാത്ത് കമ്മിറ്റി ഭാരവാഹികൾ അവിടെ നിൽപ്പുണ്ടാകും. അവരുടെ കയ്യിൽ നല്ലൊരു തുക അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സഹായം അത് അവരുടെ കയ്യിൽ ഏൽപ്പിച്ച് അവരുമായി സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മറ്റൊരു വിഷയമുള്ളത്, ഇന്നത്തെ ജുമുഅയ്ക്ക് ശേഷം നമുക്ക് നാം ഇന്ന് രാജ്യത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയൊരു പ്രതിസന്ധിയാണ് വഖഫ് ഭേദഗതിയിലൂടെ ഈ രാജ്യം ഭരിക്കുന്നവർ വളരെ ആശങ്കാജനകമായ ഒരു അന്തരീക്ഷമാണ് സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നത്. തീർത്തും ഭരണഘടനാ വിരുദ്ധമായ, ഇന്ത്യയുടെ പാരമ്പര്യത്തിൻ്റെയും ഇന്ത്യയുടെ പൈതൃകത്തിൻ്റെയും ഘടകവിരുദ്ധമായിട്ടാണ് വഖഫ് അമെൻമെന്റ് ആക്ട് വരുന്നത്. അതുകൊണ്ട് അതിനെതിരെയുള്ള ഒരു പ്രതിഷേധം അത് നമ്മുടെ ജനാധിപത്യ അവകാശമാണെന്നും അത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്നും നാം മനസ്സിലാക്കണം. അപ്പൊ അതിൻ്റെ ചെറിയൊരു പ്രതിഷേധം ഇന്ന് നമ്മുടെ ബാങ്ക് ജംഗ്ഷനിൽ നടക്കുന്നുണ്ട്. അതിലും എല്ലാവരും പങ്കുകൊള്ളണമെന്നും വിനീതമായി വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റു നമ്മുടെ പിരിവിൻ്റെ കാര്യവും ആ പ്രതിഷേധ സംഗമത്തിനെ കുറിച്ചും വിശദമായി നമ്മുടെ പ്രസിഡന്റ് നമ്മുടെ പ്രസംഗത്തിന് ശേഷം രണ്ടു വാക്ക് സംസാരിക്കുന്നതാണ്. നമുക്ക് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം. സ്വല്ലു അലാ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അർഹമുർ റഹീമീനായ രാജസയ്യിദായ കരുണയുള്ള ദയാലുവായ അല്ലാഹ്, ഞങ്ങളുടെ സൽക്കർമ്മങ്ങൾ നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് വലിയ ബറക്കത്ത് നൽകണേ അല്ലാഹ്. റമദാനിലേക്ക് ആരോഗ്യത്തോടെ ഞങ്ങളെ കൊണ്ടെത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിലെ രോഗികൾക്ക് നീ പരിപൂർണ ശിഫാ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹുവേ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളും ആക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അവർ പഠിക്കുന്ന അറിവത്രയും ദുനിയാവിലും അതിലുപരി ആഖിറത്തിലും ഉപകരിക്കുന്നതാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ അല്ലാഹുവേ ഞങ്ങളുടെ അവസാന സമയം ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഈമാനുള്ള സമയമാക്കി മാറ്റണേ റഹ്മാനെ. അല്ലാഹുവേ, നിന്റെ ഭവനത്തെ സഹായിച്ചവരെ സഹകരിച്ചവരെ നീ ഏറ്റെടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരുടെ കാര്യങ്ങളിലൊക്കെ നീ സലാമത്ത് നൽകണേ അല്ലാഹ്, ബറക്കത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, അവരുടെ മക്കളെ നീ സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളും ആക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അവരോടൊന്നിച്ച് നാളെ ജന്നത്തുൽ നഈമിൽ ഒരുമിച്ച് കൂടാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവതിന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.